വരുമ്പോൾ ആദ്യത്തെ ഒരു പ്രൊജക്റ്റായിരുന്നു പോളക്കുളത്തിൻ്റെ നവീകരണം. അത് അന്ന് എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു കോടി ഒരു ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് ഇത്തരത്തിലുള്ള എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കിയപ്പോൾ ആകപ്പാടെ രണ്ട് നാല് സൈഡ് കരിങ്കല്ലിൽ കെട്ടുന്ന ഒരു കൊട്ടേഷനാണ് അംഗീകരിച്ചിരുന്നായിരുന്നു. അതിനുശേഷം നമ്മളുടെ പല സ്ഥലങ്ങളിലുള്ള യാത്രയ്ക്കിടെ ഇതുമാതിരി മനോഹരമാകുന്ന ഒരുപാട് കുളങ്ങൾ കണ്ടതിൻ്റെ വെളിച്ചത്തിൽ അന്നത്തെ കെ എൽ ഡി സിയുടെ എഞ്ചിനീയർ ഷാജു സാറായിട്ട് സംസാരിച്ചപ്പോൾ നിങ്ങളുടെ ആശയം മാതിരി തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അതിനുള്ള ഡിസൈൻ തന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം എം എൽ എ ആയിട്ട് സംസാരിച്ചു. എം എൽ എ പറഞ്ഞു നമ്മൾക്കവിടെ കുളം മനോഹരമാക്കുന്നതിനുള്ള ഡിസൈനാണ് ആവശ്യം, അതിനാവശ്യമായ എന്താ കാര്യങ്ങളെന്ന് വെച്ചാൽ ചോദിച്ച് മാറ്റുപറ്റുകളൊക്കെ ചെയ്തോളാൻ പറഞ്ഞ ഈ എസ്റ്റിമേറ്റ് റിവിഷനാക്കി ഇത്തരത്തിൽ മനോഹരമായൊരു ഡിസൈൻ ചെയ്ത് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. അന്ന് എം എൽ എയോട് ഒന്ന് ഇതിൻ്റെ ഉദ്ഘാടന വേദിയിൽ ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു, നമുക്ക് ഒരു പാർക്കും ജിമ്മും അതുമാതിരി തന്നെ പെഡൽ ബോട്ടുകളൊക്കെ തരണമെന്ന്, സ്റ്റേജൊക്കെ തരണമെന്ന്. അന്ന് എം എൽ എ പറഞ്ഞു, എം എൽ എയോട് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാറില്ല, ഫണ്ട് എത്രയെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതിയല്ലോ തന്നേക്കാമെന്ന് പറഞ്ഞു. അതുമാതിരി തന്നെ ഓരോ വർഷവും ചോദിച്ചുകൊണ്ടിരുന്നു. അത്യാവശ്യ ഫണ്ടുകളൊക്കെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് എം എൽ എ എം പിയും നമുക്ക് തന്നിട്ടുണ്ട്. എം എൽ എ ഇത് ഈ വർഷം കഴിഞ്ഞ വർഷമാണ് നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിൻ്റെ കുളക്കുളം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തന്നത്. അപ്പോൾ അന്ന് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം വരുമെന്ന് എ ഇ അറിയിച്ചിട്ടുണ്ട്. ഇരുപത് ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ M P M L A കൂടി തന്ന പ്രകാരം നമ്മൾ ബോട്ടും പെഡൽ ബോട്ടും ജിമ്മും നടപ്പാതയും മറ്റ് കുട്ടികൾക്ക് പാർക്കും നമ്മൾ സജ്ജമാക്കി. ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം പൂർത്തീകരിച്ച കഫേയും വിശ്രമ കേന്ദ്രമാണ് അവിടെയുള്ളത്. അന്ന് അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ എം എൽ എയുടെ അടുത്ത് ഞാൻ അടുത്ത റിക്വസ്റ്റ് പറഞ്ഞു, എം എൽ എ നമ്മളൊരു സ്ഥലം ഇവിടെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഹാള് പണിയുന്നതിനുള്ള ഫണ്ട് തരണം. അന്ന് എം എൽ എ പറഞ്ഞു രണ്ട് കോടി രൂപ നിങ്ങൾക്ക് M L A community hall പണിയാൻ തരാം. അതുകൊണ്ട് തന്നെ ആ ധൈര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഈ സ്ഥലം നമ്മൾ ഏറ്റെടുക്കുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ചു. എന്തോ യാദൃച്ഛികമായിട്ടുള്ള ചില സാങ്കേതിക പ്രശ്നം കൊണ്ട് സർക്കാർ ഇതുവരെ അത് വാങ്ങിക്കുന്നതിനുള്ള അനുമതി തന്നില്ല. അതൊരു സാങ്ക ഒരു വിഷമം മാത്രമേ അതിനകത്തുള്ളൂ. കാരണം ഇത്രമാത്രം ഒരേക്കർ മുപ്പത്തിനാല് സെൻറ്റ് സ്ഥലം വരുന്ന നമ്മൾ കുഴൂര് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി ദുരിതങ്ങൾ ഒരുപാട് നടക്കുന്നൊരു കേരളമാണ്, കേന്ദ്രമാണ്. ഇത്തരത്തിൽ കുഴൂർ പഞ്ചായത്തിൻ്റെ ഏറ്റവും പൊങ്ങിയ പ്രദേശമായ ഇതിനോട് ചേർന്ന് ഒരു കമ്മ്യൂണിറ്റി ഹാള് കം പ്രകൃതി ദുരിതാശ്വാസ കേന്ദ്രമാണ് പ്ലാൻ ചെയ്തത്. എം എൽ എ നമുക്ക് ഫണ്ട് തന്നാൽ മതി, പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതൊരു അനുമതി ഇതുവരെ നാല് കൊല്ല കാലമായിട്ടും കിട്ടിയില്ല. അതൊരു വിഷമം മാത്രമേ ഉള്ളൂ. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തുടക്കം തുടങ്ങി അവസാനവും നമ്മളിവിടെ തന്നെ വിദ്യ വികസന പ്രവർത്തനങ്ങൾക്ക് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഞങ്ങൾക്ക് ഇനി ഇരുപത് ദിവസം കൂടിയുള്ളൂ. ഇനി നമുക്ക് എരവത്തൂർ ചിറ പാർക്കിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ഘാടനം ഇന്ന് കഴിയും. പതിനഞ്ചാം തീയതി ഐരാണിക്കുളം പാർക്കും ജിമ്മും നമ്മൾ ഉദ്ഘാടനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പോള പാറപ്പുറത്തെ മാർക്കറ്റ് നമ്മളൊരു തൊണ്ണൂറ് ലക്ഷം രൂപ കൈ ചെയ്ത് ചെലവ് ചെയ്തുകൊണ്ട് അന്ന് എം എൽ എയും എം പിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ ബുധനാഴ്ച നിർവഹിച്ചു. ഇനി ഇതുപോലെ തന്നെയുള്ളത് നമ്മുടെ കൈമുക്ക് ഇലക്ട്രിക്കേഷനാണ്. ശാന്ത ടീച്ചർ പണി പൂർത്തീകരിച്ചെങ്കിലും വെള്ളത്തിൻ്റെ അഭാവം മൂലം പണി ഇല്ലാതിരുന്നപ്പോൾ എം പിയുടെ അടുത്ത് സൂചിപ്പിച്ചു. എം പി അന്ന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, ഇരുപത്തെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. പിന്നെ പഞ്ചായത്ത് ഫണ്ടും കൂടി കൂട്ടിയിട്ട് നമ്മൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവ് ചെയ്തിട്ട് ഇപ്പോൾ അതിൻ്റെ പുനഃപ്രവർത്തനം അധികം വൈകാതെ തന്നെ ബാക്കി അതിൻ്റെ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പോരായ്മ ഉണ്ടായിരുന്നു. അതിൻ്റെ പദ്ധതികൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം അടുത്ത ആഴ്ച തന്നെ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടുള്ള നമ്മളുടെ എസ് സി കമ്മ്യൂണിറ്റി ഹാളിൽ എസ് സി കമ്മ്യൂണിറ്റി ഹാളിൽ നമുക്കൊരു ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം എം എൽ എയും അല്ല എം പിയും എം പി തന്ന ഇരുപത്തെട്ട് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ തന്നിരുന്ന ഇരുപത് ലക്ഷം രൂപയും കൂടിയിട്ട് അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും നമുക്ക് അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ അടുത്ത ദിവസങ്ങളിൽ നടക്കും. ഒപ്പം തന്നെ എം എൽ എയുടെ നേതൃത്വത്തിൽ കൃഷിഭവൻ്റെ സ്മാർട്ട് കൃഷിഭവൻ്റെ ഉദ്ഘാടനം പണി പൂർത്തീകരിച്ചു. അടുത്ത പത്താം തീയതി അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ അനൗൺസ് ചെയ്യാൻ നിൽക്കുകയാണ്. ഒപ്പം തന്നെ ശാന്ത ടീച്ചറുടെ നേതൃത്വത്തിൽ നടന്ന ആയുർവേദ ആശുപത്രി ടീച്ചർ നമ്മൾക്ക് സ്ഥല സൗകര്യ സ്ഥല സൗകര്യങ്ങളൊക്കെ കുഴൂർ ഗ്രാമപഞ്ചായത്തിന് കുറവായതുകൊണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ ശാന്തകുമാരി ടീച്ചറാണ് അതിന് നമുക്ക് സ്ഥലം കണ്ടെത്തുന്ന നേതൃത്വം കൊടുത്തുകൊണ്ട് എം എൽ എ അനുവദിച്ച ഫണ്ടും പഞ്ചായത്ത് ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആയുർവേദ ആശുപത്രി നിർമ്മിക്കാൻ സാധിച്ചു. അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടർ തുടങ്ങി അവസാനിക്കാറായി. അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തീർക്കും. അതായത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കുഴൂർ പഞ്ചായത്തിലേക്ക് എം പി ആയാലും എം എൽ എ ആയാലും ചോദിക്കുന്ന ഫണ്ട് നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ചോദിക്കുമ്പോഴൊക്കെ ചോദിക്കും, ഇനി ചോദിക്കണ്ട എന്ന് തന്നെ പറയും. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, മുൻ വർഷങ്ങളിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്ക് നമുക്ക് ഇവിടെ കുഴൂർ പഞ്ചായത്തിലേക്ക് ചെറിയ എമൗണ്ടുകളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നുള്ളൂ. അപ്പോൾ ഈ വർഷം ഈ തവണത്തെ ടൈമിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ചേച്ചിയുടെ നേതൃത്വത്തിൽ ഞാൻ പറഞ്ഞു, ശോഭന ചേച്ചി നമ്മുടെ കുഴൂർ പഞ്ചായത്തിൻ്റെ കാര്യം അറിയാലോ, അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ നാല് വർഷം കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് നാല് കോടി രൂപയോളമാണ് കുഴൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനുവദിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും അതുമാതിരി രണ്ട് മൂന്ന് ഉദ്ഘാടനങ്ങൾ എൻ്റെ വാർഡിലും പെൻഡിങ് ഉണ്ട്. അത്.